ATM ഇടപാട് ഇന്നു മുതൽ ഫീസ് വർധന. വിശദാംശങ്ങൾ ഇങ്ങനെ. ATM ഇടപാടുമായി ബന്ധപ്പെട്ട RBI വർദ്ധിപ്പിച്ച ഫീസ് ഇന്നു മുതൽ പ്രാബല്യത്തിൽ. ബാങ്ക് ATM-ൽ സൗജന്യ ഇടപാടിനുള്ള പ്രതിമാസ പരിധി കഴിഞ്ഞുള്ള ഓരോ ഇടപാടിനും ഇന്നു മുതൽ 23 രൂപയും GSTയും നൽകണം. നിലവിലെ 21 രൂപയിൽ നിന്ന് 2 രൂപയാണ് വർധന. സൗജന്യ പരിധിക്ക് ശേഷമുള്ള പണം പിൻവലിക്കൽ, നിക്ഷേപിക്കൽ, ബാലൻസ് പരിശോധന, മിനി സ്റ്റേറ്റ്മെന്റ് തുടങ്ങിയ ഇടപാടുകൾക്കുള്ള ഇന്റർചേഞ്ച് ഫീസാണ് വർദ്ധിപ്പിച്ചത്. ഓരോ മാസവും സ്വന്തം ബാങ്ക് ATM-കളിൽ 5 ഇടപാടുകളാണ് സൗജന്യം. ഇതിനു പുറമെ ഇതര ബാങ്ക് ATM-കളിൽ മെട്രോ നഗരങ്ങളിൽ 3ഉം മറ്റു സ്ഥലങ്ങളിൽ 5ഉം ഇടപാടുകൾ സൗജന്യമാണ്. ഇതിനുശേഷമുള്ള ഇടപാടുകൾക്കാണ് നിരക്ക് കൂടുന്നത്. ATM കൗണ്ടറുകളുടെ നടത്തിപ്പിനും സെക്യൂരിറ്റി സംവിധാനങ്ങൾ നടപ്പാക്കുന്നതിനും വലിയ ചിലവ് വരുന്നുണ്ടെന്ന ബാങ്കുകളുടെ അഭ്യർത്ഥന മാനിച്ചാണ് RBI നിരക്ക് വർധനയ്ക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചത്. പുതിയ പരിഷ്കാരം ATM counter വഴി പണം പിൻവലിക്കുന്നവർക്ക് ചെലവ് വർദ്ധിപ്പിക്കാനിടയാക്കും. UPI പോലുള്ള ഡിജിറ്റൽ പണമിടപാടുകൾ ഉപയോഗിക്കുന്നത് വ്യാപകമാവുകയും ATM കൗണ്ടറുകൾ വഴിയുള്ള ഇടപാടുകൾ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുന്ന രീതിയിലേക്ക് മാറുകയും ചെയ്യും. മറ്റ് ബാങ്കുകളുടെ ATM ഉപയോഗത്തിൽ സൗജന്യ പരിധിക്ക് ശേഷം ഈടാക്കുന്ന തുകയാണ് ഇന്റർചേഞ്ച് ഫീസ്. ഈ തുക ബാങ്കുകൾ തമ്മിൽ കൈമാറുകയാണ് പതിവ്. ഇതാണ് വർദ്ധിപ്പിച്ചത്. ചാർജ് സ്ലാബുകൾ ലളിതമാക്കുക, ഡിജിറ്റൽ ബാങ്കിംഗ് പ്രോത്സാഹിപ്പിക്കുക, മെട്രോ, നോൺ മെട്രോ നഗരങ്ങളിൽ ഇടപാട് പരിധികൾ സാധാരണ നിലയിലാക്കുക എന്നിവയാണ് പുതിയ ഘടനയുടെ ലക്ഷ്യമെന്ന് ബാങ്ക് അറിയിച്ചു.